അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ കല്ലറ, കല്ലറയ്ക്ക് അടുത്തായിട്ടൊരു മുതുവിള എന്നൊരു സ്ഥലമുണ്ട്. ആ മുതുവിളയ്ക്ക് അടുത്തായിട്ട് അവിടെ നിന്നൊരു ആറ് ഒരു നാലഞ്ച് കിലോമീറ്റർ മാറി ഒരു chellanchi എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ chellanchi അവിടെ ഒരു വലിയ വലിയൊരു പാലമുണ്ട്, അടിപൊളി പാലം. ഞാൻ ആ പാലത്തിനാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ അങ്ങോട്ട് പോകണമെന്ന് പറയുന്നത് മുതുവിള, കല്ലറ മുതുവിള പോണ റോഡാണ്. അപ്പോൾ ഇങ്ങോട്ട് ചെല്ലഞ്ചിയിലേക്കാണ് പോണത്, ഞാൻ നേരെ പോണത് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ആ പാലത്തിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലേ, അടിപൊളിയാണ് അടിപൊളിയാണ്. അപ്പോൾ ഇത് ഇവിടെ നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, Kerala public works department Chellanchi bridge. അപ്പോൾ ഇതെന്ന് പറയുന്നത് മറ്റുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിതിനകത്ത് നോക്കിയാൽ മതി. പുറത്തായി chellanchi bridge എന്ന് പറഞ്ഞ് കേരള പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നിങ്ങൾ പോസ് ചെയ്ത് വായിച്ചാൽ മതി. അപ്പോൾ ഈ പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്ററാണ്. അതായത് നൂറ്റി നാൽപ്പത്തൊമ്പത് മീറ്ററോളം അടുപ്പിച്ച് ഇതിൻ്റെ നീളം ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, ഒരു പ്രത്യേക ഭംഗിയാണ്. അതായത് നൂറ്റി അമ്പതോളം മീറ്ററോളം നീളമുണ്ട് ഇതിന്, നല്ല നീളമുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ളതാണ്. അപ്പോൾ ഇതിന് ചുറ്റുമുള്ള കാഴ്ചകളാണ് ഉണ്ടല്ലേ. ഇത് തൊട്ട് അങ്ങോട്ടൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഈ പോകുന്ന ഈ നദി എന്ന് പറയുന്നത് വാമനപുരം റിവറാണ് കേട്ടോ. ഈ വാമനപുരം റിവറാണ് ഇപ്പോൾ ഈ ഇതിൻ്റെ അടിയിൽ കൂടെ ഒഴുകുന്നത്. അപ്പം ഇവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ടും നോക്കുമ്പോൾ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ദൂരെയൊക്കെ ഒരുപാട് കാഴ്ചകൾ കാണാം. അവിടെ ഇങ്ങനെ കുളിക്കാൻ പയ്യന്മാരൊക്കെ കുളിക്കുന്നതൊക്കെ കാണാം. കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പക്ഷെ അങ്ങോട്ടൊക്കെ നല്ല അടിയൊഴുക്കുകളൊക്കെ ഉണ്ടാകുന്നൊന്നും അറിയത്തില്ല. എങ്കിലും ഇവിടെ നിൽക്കുമ്പം ഇത് കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അങ്ങ് അങ്ങ് കുറച്ചുകൂടെ അങ്ങ് മുമ്പോട്ടായിട്ട് നമുക്കൊരു തടയണ പോലെ കുളിക്കാനൊക്കെ കെട്ടിയിട്ടിരിക്കുന്നതാണ്. ക്യാമറ എത്രത്തോളം കിട്ടുമെന്നറിയാൻ വയ്യ, കണ്ടില്ലേ. അത് അവിടെ കുറേ പയ്യന്മാരൊക്കെ നിന്ന് കുളിക്കുന്നതൊക്കെ കാണാം. അപ്പം പാലത്തിന് സമീപമുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്, കണ്ടില്ലേ. അവിടെ ഇതൊക്കെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയാൻ വയ്യ. ഇവിടെ കൂടുതലും റബ്ബർ മരങ്ങളാണ് നട്ടിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ ഇതുവഴി ഇങ്ങനെ കടന്നു പോയപ്പോൾ ഒരു ഞാൻ എടുത്താണ്. കാരണം പ്രത്യേകിച്ച് പ്ലാനോടെയൊന്നും എടുത്ത വീഡിയോ അല്ല, പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. പിന്നെ ശരി, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.